ഉണ്ടാ വീട്ടിൽ ഇരിക്കുന്നുണ്ടാ? നിന്നെ കാണാനായിട്ട് ഞാൻ വന്നെയാണ്. നിന്റെ അടുത്ത് നല്ല പിങ്ക് കളർ ചുട്ടക്സ് ഉണ്ടാ കാലിനൊക്കെ?
പിങ്ക് കളറാ? പിങ്ക് ഉണ്ടാവില്ല ചേച്ചി, എൻ്റെ അടുത്ത് വേറെ ഏതെങ്കിലും ചോപ്പ് അങ്ങനെ എങ്ങാനൊന്ന് വേണോ?
ചോപ്പാ ചോപ്പാ നിങ്ങൾ ചോപ്പ് എടുക്ക്. പിങ്ക് എന്ന് പറഞ്ഞാൽ പിങ്ക് എന്ന് പറയുമ്പോൾ ഒരു വെയിറ്റ് ഇല്ലേ, അതുകൊണ്ട് പിങ്ക് എന്ന് പറഞ്ഞപ്പാ. നോക്കറ എൻ്റെ കാലിന് കുടുംബശ്രീൻ്റെ ടൂറുണ്ട് നാളെ. അപ്പൊ പോകുമ്പോ കാണുന്നില്ലേ കുയിന്ന കയറ്റി വെക്കാൻ വേണ്ടിയിട്ടാണേ. ഉണ്ടെങ്കിൽ ചോപ്പങ്ങ് ചോപ്പെടുക്ക്.
ഇതിൻ്റെ അകത്തേടി ചേച്ചി കുഴി നഖ ഉള്ളത്, കുഴിയല്ലേ ഉള്ളൂ, നഖയില്ലല്ലോ.
ഓ എന്നെ മക്കാറാക്കാനാ ഞാൻ നിന്നോട് പറഞ്ഞേ. ചൂട്ടക്സ് ഉണ്ട് എടുത്തിട്ട് ബാപ്പാടുന്ന്.
ക്യൂടെക്സ് ഞാൻ എടുക്കാപ്പാ. പിന്നെ എന്തെല്ലാന്ന് വിശേഷം? ഒരാളത്തെ പണിയെല്ലാം ഒരുങ്ങിയാ?
ആണേ ചോറും കറിയല്ലായി, അലക്കും കഴിഞ്ഞു, പണിയൊരുങ്ങി. അനു രാവിലെ സ്കൂളിൽ പോയി, അങ്കി പോയി, അച്ഛനെല്ലാവരും പോയല്ല. പിന്നെ ഞാൻ ഒറ്റക്കയില്ലേ. ഇനി പിന്നെ ഇങ്ങനെ നടത്തോ ഇന്നിങ്ങനെ. അന്നേരം ബേച്ചൊക്കെ ചൂട്ടക്സ് ഇട വന്നിട്ട് വെച്ചിട്ട് പോകാന്ന് വെച്ചിട്ട് ഇങ്ങ് കയറിയതാണ്. എന്തെങ്കിലും എടുക്കപ്പാ നീ.
എടുക്കാപ്പാ, രണ്ട് വർത്താനം പറയട്ടല്ലേ. ഋത്തിക്ക് സ്കൂളിൽ പോയിനെ, അമ്മ ഉണ്ട് അകത്ത് കറീൻ്റെ പരിപാടി നോക്കുന്നു. അപ്പോൾ ബിജുവാട്ടിപ്പോൾ എന്നെ വിളിച്ചിന്, കണ്ണൂർ എന്തോ ആവശ്യമുണ്ട് പോകുന്നുണ്ട്, നീയും വരുന്നാന്ന് ചോദിച്ചിന്. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ പോയാലോ എന്ന് ആലോചിക്കലാന്ന്. അപ്പോൾ ഏച്ചിയും വരുന്ന എൻ്റെ കൂടെ?
കണ്ണൂരാ? കണ്ണൂർ എന്തിനാന്ന്? ഞാൻ ഇല്ലപ്പാ.
കണ്ണൂർ പോകുമ്പോൾ ഏച്ചിയും ബാവ് എന്നറിയാ, മറ്റന്നാൾ കർണാടക ഞാൻ പോകുന്നത് ഏച്ചി അറിയില്ലേ? അപ്പോൾ അന്നേരം പോകുമ്പോൾ ഒന്ന് പിരികെല്ലാം കട്ടാക്കാന്നുണ്ട്. അപ്പോൾ ആടെ മിഞ്ഞാന്ന് നമ്മളൊരു ഇനാഗ്രേഷൻ പോയിന് ഒരു ഷോപ്പിൽ. അപ്പോൾ ആടെ പോവാ, പോയിട്ടാകുമ്പോൾ പിരികയും കട്ടാക്കി ഏച്ചിക്ക് വേണമെങ്കിൽ പിരികയും കട്ടാക്കാൻ അവരെ കാലിൻ്റെ എന്തെല്ലോ വൃത്തിയാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ നോക്കാമല്ലോ. ഏച്ചിയും വന്നോ?
അയ്യോ എൻ്റെ അപ്പ, അനക്ക് ജന്മനാ ഒരു സൗന്ദര്യമുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറം കൂട്ടിയിട്ട് വെറുതെ എങ്കിലും ഒരു ആൾക്കാർക്ക് പണിയാക്കണ്ടല്ല. അതുകൊണ്ട് എൻ്റെ സൗന്ദര്യം ഇത് മതിയപ്പ.
അല്ല ഏച്ചി എന്തിനാ വന്നിനി?
അത് ക്യൂടെക്സിന്.
ജന്മനാ ഉള്ള നഖം പോരെ, എന്തിനാന്ന് ഇനി ക്യൂടെക്സ് അല്ല?
ഓ അടിച്ച പടിമ ചൊറിയലാ നീ. അങ്ങനെ പണിയെല്ലാം ഒരുങ്ങിനേനു. പിന്നെ ഞാൻ വെറുതെ ഇരിക്കുന്നില്ലേ. എന്നാ പിന്നെ ഉറുമ്പിരിയും പോലെ പുരികലാക്കിയിട്ട് വന്നേക്കാൻ തോന്നുന്നല്ലേ.
അടിപൊളിയായിരിക്കും. എന്നാ പിന്നെ വേഗം പോയി കീഞ്ഞിട്ട് വാ, ഞാനും അപ്പൊക്കെ കീയട്ടെ.
കാല് കാണുമ്പോൾ കട്ടക്കൊയ്യ് പോലെ ഉണ്ട്. എങ്ങനെയാന്ന് ആൾക്കാർ കാണിക്കുവാ.
കട്ടക്കോയി പറഞ്ഞ എന്താ ചേച്ചി?
കട്ടക്കൊയ്യ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂർച്ചയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ പച്ചക്കറി കൂത്തു. അപ്പം അതിനെ കട്ട പൊളിക്കാൻ വേണ്ടിയിട്ടൊരു സാധനമുണ്ട്. ഇങ്ങനെ തലക്ക് ചുറ്റിട്ട് അടിക്കും അതിന് കട്ടക്കന്നെ. ആ സാധനം നീ എൻ്റെ കാലും അതൊന്ന് സങ്കല്പിച്ച് നോക്കി നോക്കറ. നീ എൻ്റെ കാല്
ഏ അങ്ങനെയൊന്നുമില്ലപ്പാ, നല്ല വൃത്തിയുണ്ട്.
വൃത്തിയുണ്ടെന്ന് ഞാനോട് പറയണ്ടപ്പാ. എനിക്കറിയില്ല എന്നെ വൃത്തിയുണ്ടെന്ന്. നീ എവിടെ പോകുന്നില്ല പറഞ്ഞേ, പോയി മാറ്റിട്ടോ. ഞാനും പോയി.
ഓ നല്ലതും പറഞ്ഞൂടാ മോശവും പറഞ്ഞൂടാ. എന്താ കാട്ട്, കുറേ ദിവസമായില്ലേ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ കണ്ണൂരെല്ലാം പോയിട്ട് വരാം. ചേച്ചീനെയും കൂട്ടി രണ്ട് വിഷയം പറഞ്ഞിട്ട് പോകുമ്പോൾ അങ്ങ് എത്തുന്നറിയില്ല. ഞാൻ പോയി കീയട്ടെ.
അല്ല പിന്നെ എനക്ക് പിന്നെ ചെടോടെ ചെടോടെ എനിക്ക് വേഗം മാറ്റിട്ടങ്ങ് വരും. ഇതൊന്നും അതിനും കൂടി ഉണ്ടാവില്ല. കവി ആയാ?
ആ നമ്മള് കഴിഞ്ഞു, അമ്മയും വരുന്നുണ്ട്.
അപ്പൊ നമ്മളങ്ങനെ കണ്ണൂരേക്ക് പോക്കാണ്.
ഓക്കെയാണ്.
ആ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമറയിൽ ഒരിക്കൽ പിടിച്ചിന്.
ഞാൻ ചേച്ചി പയ്യന്നൂർ പോകുമ്പോ.
അത്ര ആ പയ്യന്നൂർ പിടിച്ചിന്. പിന്നെ രണ്ടാമത്തെ പിടുത്താന്ന് ചെറുങ്ങനായി വരുന്നുണ്ടല്ലേ.
ഉം.
അമ്മയും കവിയും ബാക്കിലുണ്ട്.
അതെ, നമ്മള്
ഇങ്ങനെയെല്ലാം പിടിക്കാൻ പഠിച്ചിടങ്ങി.
ആ അല്ല ഇല്ല,
ഇനി മറ്റന്നാള് വരുന്ന ആഴ്ച പതിനെട്ട് പത്തൊമ്പത് ഇങ്ങനെ കർണാടകത്തിൽ പോണമെന്ന് ഒമ്പതാം മാസ ചടങ്ങ്. അത് ഋത്തിക്കിൻ്റെ കയ്യിലും ചെയ്തിന്. അപ്പോൾ അതുപോലെ ഇപ്പൊ ഒമ്പതാം മാസം നമ്മളങ്ങ് പറഞ്ഞാൽ ബയക്കെന്നാ പറയാ. അപ്പോൾ ഈ ചടങ്ങ് പറഞ്ഞ വലിയ പരിപാടിയായിട്ടാണ് ആക്കുക. അങ്ങ് ഒരു കല്യാണം പോലെ തന്നെ ആക്കും അയാടെ ബയക്കെ പറഞ്ഞാല്.
കർണാടകത്തിലല്ലേ?
ആ കർണാടകത്തില് പെണ്ണിന് ഇത് ഈ ചെറുപ്പക്കാരത്തിന് ഒരു കല്യാണം പെണ്ണ് പോലെ ഒരുക്കി ഒക്കെ കുറേ ശാസ്ത്രങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം ആക്കി അങ്ങനെ അമ്മേൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക. അപ്പോൾ അതുപോലെ ഈ പ്രാവശ്യം എനിക്ക് ആക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ വിജയേട്ടനോട് പറഞ്ഞ പാട് ആഗ്രഹമല്ലേ സാധിച്ചു തരാറ്. അപ്പം അങ്ങനെ പരിപാടി പതിനെട്ടിൽ ഇങ്ങനെ നോക്കി വെച്ചിന്, വീട്ടിൽ പറഞ്ഞിട്ടില്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആക്കിയിട്ടല്ല ഇത്,
അതെ
ആക്കിന് പക്ഷെ ഇങ്ങനെ
പക്ഷെ ഇങ്ങനെയല്ല, ഏഴാം
അതെ
ഇവിടുത്തെ ഒരു മടിയിൽ ആ ഒരു
മാസം.
അതെ, അത് നമ്മളെ നാട്ടിലെ സമ്പ്രദായം പോലെ നമ്മൾ ചെയ്തു മോളെ.
ഇരുന്ന പോലെ അങ്ങനെ. ആ അതങ്ങനെ അതെ. അപ്പൊ ഇപ്രാവശ്യം നമ്മളെ നാട്ടിലെ ഓരോ പരിപാടി പോലെ ആക്കാച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോ ഒരു പിരികെല്ലാം എടുക്കാച്ചിട്ട് അങ്ങനെയെല്ലാം വിചാരിക്കുന്നു, നോക്കാം.
എന്നാ അതെന്ന് വെച്ചാല് അമ്മ കൊറേ നാളായില്ലേ കാണാതെ, അതുപോലെ പോയി ഒന്ന് കണ്ടിട്ട് ഓർക്ക് വേഗം ഇങ്ങ് വരാൻ കഴിയുന്നില്ല, കണ്ണിനും ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് ഇപ്പൊ.
അതെ അതെ
അതുകൊണ്ട് ഒന്ന് പോയിട്ടുള്ള കണ്ട് അമ്മേനെ കണ്ടു വരുന്നത് നല്ലതന്നെ.
അതെ
ഒക്കെ കയ്യെങ്കിലും പോകാന്ന് നമ്മളെ സമ്മതിച്ചു.
അതെ. ഞാൻ പോയിട്ട് പിറ്റേന്ന് തന്നെ ഇങ്ങോട്ട് വരും.
അപ്പൊ പിന്നെ അങ്ങനെ
ഇപ്രാവശ്യം എന്തായാലും പ്രസവം ഇവിടെ തന്നെ ആയിരിക്കും. അങ്ങോട്ട് അമ്മക്കൊന്നും കഴിയാത്തതുകൊണ്ട് പിന്നെ ഇവിടെ തന്നെയാണ്. ചേച്ചിമാരെല്ലാവരും ഉണ്ടല്ലോ പിന്നെ.
ഇപ്രാവശ്യം നമ്മൾ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞോണ്ടല്ലേ.
അതെ
പറയുന്നൊക്കെ എന്തിന്. അപ്പൊ നമ്മൾ കണ്ണൂരെത്തി.
ഉം.
ഏ ഇനി ഫസ്റ്റ് ലക്ഷ്യം ഭക്ഷണം അല്ലേ കവി?
അതെ.
അതിനിടക്ക് കവിക്കൊന്ന് ഛർദിച്ചു വെള്ളം കുടിച്ചിട്ട്.
ഛർദിയെല്ലായി.
കണ്ണൂർ കാർത്തിക ഹോട്ടലിന്റെ അടുത്തേക്ക് പോക്കാന്ന്. ബേക്കുന്ന അമ്മ ചിരിക്കുവായിരുന്നു. കാർത്തിക എന്ന് പറഞ്ഞാ നമുക്ക് ചിരിയാണ്.
എന്നാ
ചോറ് അല്ലേ?
ചോറ് ചോറ് മതി. ചട്ടിച്ചോറ് വേണോ?
വേണ്ടപ്പാ, അതിലെ കറി.
റാവുത്തർ റാവുത്തർ ബിരിയാണി. റാവുത്തർ ബിരിയാണി. ചേച്ചി റാവുത്തർ കഴിക്കുന്ന
ഞാൻ ആദ്യമായിട്ട് കേട്ടെ, അത് ഒന്ന് കഴിച്ചു നോക്കാം.
റാവുത്തർ ബിരിയാണി വേണമെന്നിട്ട് ചേച്ചീനെ. ചേച്ചി ക്യാമറ കൊണ്ടുവരുമ്പോ മെല്ലെ തിന്നുവാ.
അയ്യോ
അല്ല അതാ കഴി ക്യാമറ ഓണാക്കാൻ വാരി വെച്ചിരുന്നേ, ക്യാമറ ഓണാക്കിയൊക്കെ മെല്ല. ഇനി ഓഫാക്കി നമ്മൾ എന്താ ചേച്ചി?
ഓക്കെ.
റാവുത്തർ ബിരിയാണി എങ്ങനെയുണ്ട് ചേച്ചി?
സൂപ്പറാണ്.
അടിപൊളി. വീട്ടിലൊക്കെ പിള്ളേർക്ക്
അത് തമിഴ്നാട് സ്റ്റൈലിലൊരു സാധനമാണ്. തമിഴ്നാട് സ്റ്റൈലിലൊരു സാധനമാണ്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞ് പ്രതീക്ഷിക്കുന്നവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അത് അതന്നെ വിചാരിച്ചു തരണം.
ആയിക്കോട്ടെ, കഴിച്ചോ.
പോവാ.
റാവുത്തറയും കൂടി പോകുന്നു.
അപ്പൊ നമ്മളങ്ങനെ കാർത്തിക ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് അവിടുന്ന് റാവുത്തർ ബിരിയാണി അല്ലേ, പറയാൻ തന്നെ കിട്ടുന്നില്ല അല്ലേ?
റാവുത്തർ.
റാവുത്തർ
സൂപ്പർ റാവുത്തർ സൂപ്പറാണ് അല്ലേ?
അതെ, നല്ല രസമുണ്ട്.
അതിനോട്ടിക്ക് ഋത്തിക്കെല്ലാം എടുത്തില്ല നമ്മള്.
ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന അതല്ല റാവുത്തർ പറയുമ്പോൾ നമ്മൾ പണ്ട് സിനിമ കണ്ടതാണ് ഓർമ്മ വന്നിന് അന്നേരം.
തന്നെ തന്നെ ഇതാ ഇവിടെ എത്തിയേട്ടാ നമ്മള്.
പിന്നെ ഭക്ഷണം സൂപ്പറായിന്. എന്താ നമ്മൾ ഇവിടെ എത്തി
നമ്മളിതാ അങ്ങോട്ട് കാണിക്കുക. ഇത് ഇവിടെയാണ് ഞാൻ നമ്മൾ ഇനാഗ്രേഷൻ വന്നത്. ഒരു നാലഞ്ച് ദിവസം മുന്നേ നമ്മളിതാ ഇനാഗ്രേഷൻ ചെയ്ത ഇതാകട്ടെ ഇത് ബോധിസ്
ഇന്ന് പുരിക എടുക്കാ എന്ന് വെച്ചിട്ട്. ഓള് ഏതായാലും കർണാടകത്തിൽ പോകുമ്പോ മൊഞ്ചാക്കിട്ട് വിടൂല നമ്മള്. അന്നേരം നമ്മളും ഞാനും മൊഞ്ചാക്കണ്ടേ, ബാവേന്റെ വല്യമ്മല്ലേ,
അതെ, പിന്നെ വേണ്ടേ? അതെ.
ആ പേരില്.
ആ പേരില് ഞാനും ആക്കുന്നു. എന്നോട് ബാബ പറഞ്ഞേ ഇന്നലെ അമ്മ പോകുന്നുണ്ടെങ്കില് വല്യമ്മയും പോണേന്ന് പറഞ്ഞേ. അതുകൊണ്ട് ഞാൻ പോച്ച്.
ശരി, ഓക്കെ, നമുക്ക് എന്തായാലും ഇറങ്ങാം.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലാണ് പോകണ്ടേ. താഴെ ജെൻസിൻ്റെ ആണ്, ലേഡീസ് മുകളിലാണ്. നമുക്ക് മുകളിൽ പോകാം.
ചെയ്യുന്നു
ഞാൻ ഹൈബ്രോ ആക്കുന്ന ഒന്ന് പെഡിക്യൂർ ചെയ്യാന്നുണ്ട്, നോക്കാം.
ചേച്ചി
ഞാൻ ഹൈ ബ്ലൗസ് അല്ലേ
ഹൈദ്രോസാ. പിന്നെ നഖന്തോ കാണിച്ചില്ലാർന്ന് അവര് മടക്കിനി ആവൂല പറഞ്ഞവര്, കട്ടക്കോയി എടുക്കാൻ കഴിയില്ല പറഞ്ഞവര്.
ശരി പറ. ആ നഖമൊന്നും ഇപ്പൊ നീ പറയല്ല,
ഇല്ല.
ഇല്ല, അടിപൊളിയാ. അത് നമ്മൾ വെറുതെ കാണിച്ചേട്ടാ. ഈ നഖം വീഡിയോയിലെ നഖം വേറെ നഖാന്ന്, ഒറിജിനൽ നഖമല്ല,
അതെ.
ഫേക്ക് നഖാന്ന്.
ഫേക്ക് നഖാണ്.
അപ്പൊ ചേച്ചിക്ക് ആദ്യം ഹൈബ്രോ ആക്കി എടുക്കാം. അവരിരുത്തി തുടങ്ങി. ഞാൻ ശരിക്കും ആദ്യമായിട്ട് ചെയ്തത് കോളേജ് പഠിക്കുന്ന സമയത്ത് ചെങ്ങായിമാരെല്ലാം ഇതുപോലെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ അന്യം വലിച്ചിട്ട് കൊണ്ടുപോയി. ഇപ്പോൾ ഞാൻ ചേച്ചിനെ വലിച്ചിട്ട് വന്ന പോലെ അവരും ഒരിക്കൽ ഇതുപോലെ ആദ്യമായിട്ട് കൊണ്ടുപോയി. ആദ്യം അന്നേരം ഒരു ചെറിയൊരു വേദനയുണ്ട്. പിന്നെ അത് ഇങ്ങനെ എടുത്തെടുത്താകുമ്പോൾ അത് ശീലമായി. ചേച്ചി ആദ്യമായിട്ടപ്പോൾ ചെയ്തിനെ?
ഞാൻ കല്യാണം കഴിഞ്ഞേ പിന്നെ
പൗഡർ ഇട്ടിട്ടുണ്ടാ
ആ, അത് മുടി ഇതാകുന്നു.
എന്നാ പേരൊന്നും ചോദിക്കുന്നില്ല, നൂല് അഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
എൻ്റെ പേര് ഷീബ.
ശീലത്തിനാ അമ്മേ ചെയ്യുന്ന
ആ.
ഉം ചെയ്ത് കളയാം.
അമ്മേ നല്ല ഉറുമ്പരിന്നോലെ ആക്കല, ഉറുമ്പരിന്നോല അല്ലേ?
ചെയ്ത് തരാം.
അതെ,
ചെയ്യുന്നമ്മേ
പിന്നെ മസാജ് ചെയ്യണമെന്ന് ചോദിക്കാം അമ്മക്ക്.
അമ്മേനെ ചോടിയെന്നു തോന്നുന്നു.
ഞാൻ പറഞ്ഞു എനിക്കൊന്നുമില്ല എലിയേട് കാക്കം കഴിക്കുന്നത് കൊണ്ട് വേണ്ടപ്പാന്ന് പറഞ്ഞു. അതിൽ അതിനും നല്ല വെറുതെ ഒന്ന് തടകിയല്ലേ നല്ലതാണെന്ന് പറയാം.
ഞാൻ കുറേ ആയി ഐബ്രോ എടുത്തിട്ട്, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും രണ്ട് മൂന്ന് മാസമായി എന്ന് തോന്നുന്നു. അപ്പം എന്തായാലും എടുക്കാം. കുറേ ആയിനല്ലേ ഉണ്ടാ എടുക്കാം.
നോക്കട്ടെ, ഞാൻ നോക്കിയിട്ടില്ലല്ലോ. അല്ലേ ഇപ്പോഴത്തെ.
അമ്മേനെ കിളി പോയിട്ടുള്ളേ.
മസാജ് ചെയ്യുന്നൊന്നുമില്ല.
അപ്പോൾ നമ്മൾ മുകളിലാണ് ഉള്ളത്. അമ്മക്ക് കയറി വരാൻ കഴിയില്ല, അതുകൊണ്ട് അമ്മ താഴെയുണ്ട്.
അമ്മ താഴെ നിന്നിട്ടുണ്ട്.
അപ്പം നമുക്ക് ഇവിടെയാണ് പെഡിക്യൂറിൻ്റെ എല്ലാം ഇത്.
ചേച്ചി പെഡിക്യൂർ ചെയ്യുന്നുണ്ടാ
താഴെയുണ്ട്.
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് ആദ്യമായിട്ട് കാണാൻ പോകുന്നു.
എന്റെ സ്ഥലത്തുള്ള കേട്ടോ.
അപ്പൊ ചേച്ചി രണ്ടാളും കൂടി ഇരുന്നിട്ടുണ്ട്.
ഇത് കൈയിന്റെ
കയ്യിൽ വെക്കാനാ.
കൈയിന്റെ രണ്ട് കൈയും വൃത്തിയാക്കാലോ.
കൈ എങ്ങനെ വെക്കും? നമ്മളൊന്നും അന്നേരം കണ്ടില്ല ഇതിനുള്ളിൽ റോസെല്ലാം റോസാപ്പൂവിൻ്റെ ഇതെല്ലാം ഇട്ടിട്ടുള്ള സാധനം.
ആ റോസാപ്പൂവെല്ലാം ഇട്ടിട്ടത്.
ഓ, റോസാപ്പൂവെല്ലാം ഇട്ടിട്ടാണ്.
അപ്പൊ ഇത് വെച്ചാ ഒന്ന് നെകെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ വെച്ചിട്ടാണ്. എനിക്കിപ്പോ അങ്ങനെ മണങ്ങിയിട്ട് നെക കട്ടാക്കാൻ പോലും കഴിയില്ല. ബിജുവേട്ടൻ്റെ കാല് പിടിക്കണം. ബിജുവേട്ടനാണ് ഇപ്പൊ കുളിക്കാൻ പോകുമ്പോൾ എണ്ണയെല്ലാം തടകി തരുത്ത് മസാജ് ആക്കി ഇങ്ങനെ ആക്കി തരും.
അല്ല, ഒരു ഇതാകുമ്പോൾ ക്ലീൻ ആവല്ലോ.
അപ്പൊ ഇന്നിപ്പോ അവർ ചെയ്തുകൊണ്ട് വിചാരിച്ച കാപ്പണിയില്ല കേട്ടോ. റിഫ്ലെക്സോളജി ഒരു മറ്റേ ഇത് കിട്ടാൻ വേണ്ടി
കാലിന് കൊള്ളിയെടുത്തിട്ട് കുത്തുന്നുണ്ട് ചേച്ചി. അങ്ങനെ പറയുന്നത് റിഫ്ലക്സോളജി.
റിഫ്ലെക്സോളജി
Reflexology
അതായത് എന്നേലും കവി പറഞ്ഞേ.
massage, relax
massage എന്ത് relax.
ആ,
massage, relax massage.
Relax massage.
അല്ല,
Reflexology
ഓ,
ഇനി നാളെ
reflexology.
നാളെ പോയിട്ടില്ലേ
ഒരു ചെറിയൊരു കൊള്ളി പോലെ ഒരു ഇതാണ്, എടുത്തിട്ട് ഇങ്ങനെ കാക്കി ഇങ്ങനെ ആക്കല.
കേട്ടാ?
നെയ്യിലിട്ട് പോലത്തെ.
ഇനി വീട്ടിൽ പോയിട്ട് ചപ്പാത്തി ഉരുട്ടുമ്പോ കൊള്ളി
ചപ്പാത്തി കൊള്ളി ഇനി ഉണ്ടാവില്ല അല്ലേ ചേച്ചി?
ഇനിയിപ്പോ അതെല്ലാം എടുക്കേണ്ടി വരും. ഇത് പോയി ചെയ്തിട്ട് പോയി എണീച്ചെടുക്കാൻ കഴിയണ്ട ഇപ്പോ. അങ്ങനെ ഒരു മടിയുണ്ട്. നമ്മളങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. മറ്റു നമ്മളെ കാല് വേദനയില്ലേ ഒരു കുറച്ചൊരു കൊയമ്പ് തടയി തന്നാൽ ഒരാൾ തടാനുണ്ടാവില്ല. ഇപ്പം തടവുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത്
ഇപ്പോൾ ചെയ്യുന്നത് റിഫ്ലക്സോളജിയാണ്. അത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ റിലാക്സേഷനാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. പിന്നെ കാലിൻ്റെ അടിയിലുള്ള പ്രഷർ പോയിൻറ്റ്സിലൊക്കെ നല്ല മസാജൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഇന്നർ ഓർഗൻസ് വരെ സ്റ്റിമുലേറ്റ് ചെയ്യും. പിന്നെ നമ്മൾ മൈഗ്രെയിൻ പോലുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളതിനൊക്കെ വളരെ റിലാക്സ് കിട്ടും. നമുക്കിപ്പോൾ എപ്പോഴും നമ്മൾ നടക്കുമ്പോഴും ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ കാൽപാദങ്ങളുടെ പേശികളൊക്കെ വളരെ ടൈറ്റൊക്കെയാവും. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെയുള്ള മസാജ് കൊടുത്തു കഴിയുമ്പോൾ വളരെ റിലാക്സാണ്.
നടുന്ന് ഉറങ്ങും സത്യാണ്.
സീറ്റിൻ്റെ ഉള്ളിൽ നിന്നല്ലേ
ഇതിനുള്ളിൽ നിന്ന് പുറത്തുനിന്ന് ഇങ്ങനെ ബോൾ പോലത്തെ സാധനത്തോണ്ട് ഉരുട്ടുന്നുണ്ട്. ഇതെല്ലാം ഞെക്കി ഞെക്കി കൊല്ലുന്നു. റിലാക്സ് നല്ല വിളിച്ച് ഞെക്കുന്നുണ്ട് ഇവര്. കഴുത്തെല്ലാം ഓടിച്ചു മാറ്റി.
നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പൊ നമുക്ക് നാട്ടിലേക്ക് പോവാം.
ചേച്ചി എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ചേച്ചിനെ ഒരിക്കലും ഇങ്ങനെയുള്ള വന്നിട്ട് നായിക്ക് കൊടുക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു.
അതെ.
ഇതൊക്കെ കല്യാണം നടത്തുന്നില്ല, അതുകൊണ്ട് മുടിയൊന്നും ചെയ്യാൻ അല്ലേ. പിന്നെ ഇറങ്ങിയപ്പോ എല്ലാവരും ചോദിക്കുന്നു ആരാ ഇത് ആരാ ഇതെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ മട്ടന്നൂരിന്ന് ചോദിച്ച ഓർമ്മയില്ലേ?
ആയി.
അപ്പൊ നമ്മളങ്ങനെ കണ്ണൂർ പോയി പുരികയെല്ലാം നല്ല വൃത്തിയിലാക്കി.
തിരിച്ച് നാട്ടിലേക്ക് പോക്കാണ്.
പിന്നെ കവിക്ക് പിന്നെ ഒന്ന് കാലൊന്ന് പെടിക്കുറിയാണ്.
അടിപൊളി.
അപ്പൊ മണങ്ങിയിട്ട് കാലിന്റെ നഖമൊന്നും ഇറക്കാനും കഴിയില്ല ഇപ്പൊ. അതുകൊണ്ടൊന്ന് ചെയ്യാൻ പറ്റ
ഞാൻ തന്നെ ചെയ്തോണ്ടുണ്ടായിന്.
അതെ
ആ എന്നിട്ട് എന്നിട്ട് ഓള് ചെയ്യുമ്പോ ഞാനും വിചാരിച്ചൊന്ന് മസാജ് ചെയ്തേക്കാന്ന്.
ഞാൻ പിന്നെ വന്നോണ്ട് പിന്നെ പറഞ്ഞ പിന്നെ കായ്ക്കണം.
നമുക്ക് പിന്നെ ആരും കാക്ക കൊയമ്പ് പറ്റാനൊന്നുമില്ലല്ലോ. അതൊന്നും ഇപ്പൊ ഞാൻ കണ്ടത്തിൽ തൊഴിലുറപ്പെല്ലാം പോയിട്ട് കാലിനെല്ലാം വെറും ചെളിയെല്ലാം ആയതല്ലേ സത്യം.
വയലിലും ചളി ചളിയിലും കണ്ടത്തിലെല്ലാം നടക്കുന്നല്ലേ ചേച്ചി ഇപ്പൊ. ഞാൻ അങ്ങോട്ട് നിർബന്ധിച്ച ചേച്ചി നിന്നിട്ടില്ല.
എന്നിട്ട് ഞാൻ വിചാരിച്ചേ അതൊന്നും വേണ്ട വെച്ചു. പിന്നെ ചെയ്യാന്നൊന്ന് ചെയ്ത് നോക്കുമ്പോക്ക് എൻ്റെ അമ്മോ ചെയ്തിട്ടില്ല വല്ല നഷ്ടമെന്ന് വിചാരിച്ച്.
അതെ, നല്ല സുഖമുണ്ടല്ലേ?
അപ്പൊ ചെയ്തു പിന്നെ പറയണ്ട, ഇനി മാസത്തിലൊക്കെ വന്ന് ചെയ്താലോ നായി. ഇതിപ്പോ എന്നാ പറയണ്ടേ, സൂപ്പർ ഏട്ടാ.
അല്ല, നമ്മള് ഇങ്ങനത്തെ ഒന്നും നമ്മൾ കാണുന്നില്ലല്ലോ.
ചെയ്യുന്നു കാണുന്നില്ല, നമ്മള് ജസ്റ്റ് ഒന്ന് പുരികം പൊരിക്കാൻ മാത്രം പോന്നേലുള്ളൂ.
അതെ
ഏ ഇപ്പൊ ഫേഷ്യൽ എല്ലായിടും ഉണ്ട്.
ഇപ്പൊ അധികം ഏടിയെല്ലാം ഉണ്ട് തോന്നുന്നത്.
പക്ഷെ ഇപ്പൊ നമ്മള് മറ്റു ഞാനൊന്നും എന്റെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരിക്കൽ പുരികം റെഡി ചെയ്യാൻ പോയിന്. അതിലടക്കം നമുക്കിതൊന്നും അറിയില്ലേനു. ഇപ്പം പിന്നെ എല്ലായിടും എല്ലാ മാസത്തിലും ഇപ്പൊ നമ്മൾ എവിടെയും കല്യാണം ഉണ്ടെങ്കിൽ അപ്പാട് പോയി ത്രെഡ് ചെയ്യലുണ്ട്, ചെയ്യലുണ്ട്. കവീനെയും കൂട്ടി ഞാൻ പോയിട്ടില്ല കവി.
അതെ അതെ.
അങ്ങനെ അനിയത്തിന്റെ കല്യാണം ആകുമ്പോ ഓളെയും കൂട്ടിട്ട് പോയി. അങ്ങനെ നമ്മളിത് പഠിച്ചിന്.
ഞാനിതെല്ലാം കേൾക്കുന്ന കാണുന്ന എനക്കൊന്നും അറിയേയില്ല. അവൻ്റെ മക്കളെ വരെ പോയിട്ട് ഇത് കണ്ടുവല്ലോ.
നിന്നെ ഇങ്ങനെയാണെന്ന്
ചേച്ചി എത്തി നോക്കുന്ന പോലെയുള്ളേ.
അന്നാ അങ്ങനെ.
അതൊക്കെ കുറച്ച് പൊന്തിക്ക് ഫോണ്.
ആ അങ്ങനെ സാരല്ല. നമ്മള് അന്ന് ഇനാഗ്രേഷൻ വന്നിട്ടേ, അപ്പോൾ നമുക്ക് ഇതിന്റെ ഇനാഗ്രേഷൻ നമ്മളതിന് ചെയ്തിന്. ഭയങ്കര നല്ല തിരക്കിലാണ്. അപ്പോൾ ഭയങ്കര ഒരു ഇത് തന്നെ, ഒരുപാട് ആൾക്കാരും അതിൻ്റെ ഉള്ളിലും ഫുള്ളായിട്ട്. അപ്പോൾ അന്ന് വീഡിയോ എടുത്തിനു, പക്ഷെ നമുക്കത് ഇടാൻ പറ്റിയില്ലേനും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അന്നേരത്തെ ഇനാഗ്രേഷൻ നടന്നതും കൂടി നമ്മൾ ഇടുവന്ന്. അപ്പോൾ ചേച്ചി ചേച്ചീനെ പറ്റി എത്തി നോക്കിക്കൊണ്ട് ഞാനും.
കാരണം ഇത് എനക്കിത് എങ്ങനെയാണ് പിടിക്കണ്ടത്, ഇപ്പൊ കൈയടച്ചെടുക്കുന്നുണ്ട്.
ഉം അതല്ല, കൈക്ക് നമുക്ക് പെഡിക്യൂർ ചെയ്യാം.
അപ്പോ ഞാൻ കുറച്ച്
അപ്പൊ നമുക്ക് അന്നത്തെ ഇനാഗ്രേഷന്റെ കുറച്ച് വിശേഷങ്ങളും കണ്ടിട്ട് വരാം.
ആ ശരി.
പരിപാടി നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇനാഗ്രേഷൻ അങ്ങോട്ട് പോണത്രേ. ആളും കൂടിയേട്ടാ പോവാ. എനിക്കങ്ങനെ കാര്യങ്ങൾ സംസാരിക്കാനൊന്നും അറിയില്ല.
നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകന്റെ വാക്കുകൾ കേൾക്കാനുള്ള സമയമായിരിക്കുകയാണ്. ഉദ്ഘാടകൻ ഒരാളല്ല, ഇതിന് നാല് പേര് ഇവിടെ നമ്മോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അവരെയൊക്കെ റെപ്രസെന്റേറ്റ് ചെയ്തുകൊണ്ട് ആദ്യം ബിജുവേട്ടനോട് ഞാൻ സംസാരിക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഓൾറെഡി എന്താ പറയുക, ഇന്ത്യ മൊത്തം അറിഞ്ഞിരിക്കുന്ന നമ്മുടെ കണ്ണൂരിന്റെ അഭിമാനമായ താരമാണ് ആ, ശ്രീ ബിജു ആൻഡ് ഫാമിലി. ആദ്യം തന്നെ congratulations for achieving a milestone. കാരണം യൂട്യൂബ് വരെ വിളിച്ച് ആദരിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുടുംബത്തിലേക്ക് വരുന്ന സമയത്ത് what you have to say, എന്താണ് ബിജുവേട്ടാ പറയാനുള്ളത്?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ബോധീസിന്റെ പുതുതായ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും.
പുതുവർഷ ആശംസകൾ.
ഹായ്, എല്ലാവർക്കും happy new year. Happy new year.
പുതുതായിട്ട് യൂട്യൂബ് മേഖലയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ലേ, വന്നുകൊണ്ടിരിക്കുന്ന ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ബിജുവേട്ടന്റെ ഭാഗത്തൊരു ടിപ്പ് എന്താ കൊടുക്കാനുള്ളത്?
നമ്മൾ നമ്മളായിട്ടിരിക്കുക, ആ, സന്തോഷത്തോടുകൂടി ചെയ്യുന്ന പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുക, വിജയം ഒരു നാൾ തേടിയെത്തും.
You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new replacement. Decentralized, can't contain it. We're changing lives, yeah, upgrading. Call it suicide of the older generation. What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough. What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough, yeah. I think that we've all had enough.